ജെ എൻ യുവിൽ ബി ബി സിയുടെ ഡോക്യുമെന്ററി കണ്ട വിദ്യാർത്ഥികൾക്ക് നേരെ കല്ലേറ്. പിന്നിൽ എ ബി വി പി പ്രവർത്തകരെന്ന് ആരോപണം. സ്ഥലത്ത് സംഘർഷാവസ്ഥ തുടരുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി അശ്വിനിയാണ് ചേരുന്നത്. അശ്വിനി, എന്താണ് ഇപ്പോൾ അവിടുത്തെ ഒരു അവസ്ഥ?
കിരൺ ബാബു, നേരത്തെ ഈ പറഞ്ഞതുപോലെ തന്നെ ഡോക്യുമെന്ററിയുടെ പ്രദർശനം ജെ എൻ യു അഡ്മിനിസ്ട്രേഷൻ തടഞ്ഞിരുന്നു. ക്യാമ്പസിനുള്ളിലെ സൗകര്യങ്ങളിൽ, അതായത് ക്യാമ്പസിൻ്റെത് അഡ്മിനിസ്ട്രേഷന്റെ നിയന്ത്രണത്തിലുള്ള ഭാഗങ്ങളിൽ ഡോക്യുമെന്ററി പ്രദർശനം, ബി ബി സിയുടെ ഡോക്യുമെന്ററി പ്രദർശനം തടഞ്ഞിരുന്നു. ഇതിനെതിരെ പ്രതിഷേധിച്ച് വിദ്യാർത്ഥികൾ യൂണിയൻ ഓഫീസിന് മുന്നിൽ പ്രദർശനം നടത്തുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ അതിനു വേണ്ടിയിട്ടുള്ള സ്പീക്കർ, ബാക്കിയുള്ള സൗകര്യങ്ങളുമെല്ലാം അവർ സജ്ജമാക്കിയിരുന്നു. ആ സമയത്താണ് എട്ടരയോടുകൂടി അഡ്മിനിസ്ട്രേഷൻ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുകയും വിദ്യാർത്ഥികൾ അവരുടെ സ്വന്തം ഫോൺ ഫോണുകളിലും ലാപ്ടോപ്പ് ലാപ്ടോപ്പുകളിലുമായി ഡോക്യുമെന്ററിയുടെ പ്രദർശനം നടത്തുകയായിരുന്നു. ഇതിന് നേരെയാണ് കല്ലേറുണ്ടായത്. എ ബി വി പി പ്രവർത്തകരാണ് കല്ലേറിഞ്ഞതെന്നാണ് വിദ്യാർത്ഥികളുടെ ആക്ഷേപം. ജെ എൻ യു സ്റ്റുഡൻസ് യൂണിയന്റെ നേതൃത്വത്തിലായിരുന്നു പ്രദർശനം നടന്നുകൊണ്ടിരുന്നത്. ഇവർക്ക് നേരെയാണ് കല്ലേറുണ്ടായത്. പിന്നിൽ എ ബി വി പി പ്രവർത്തകരാണെന്നാണ് ആരോപിച്ചേക്കുന്നത്. ഇതിനെതിരെ പ്രതിഷേധവുമായി സ്റ്റുഡൻസ് യൂണിയന്റെ നേതൃത്വത്തിൽ ക്യാമ്പസിനുള്ളിൽ മുദ്രാവാക്യം വിളികളുമായി പ്രതിഷേധം അടക്കം നടന്നു. നാളെയും പ്രതിഷേധം തുടരാനാണ് തീരുമാനം. അതിൽ ഇതിനിടെ ഡോക്യുമെന്ററി നിരോധനം മറികടന്ന ഡോക്യുമെന്ററി പ്രദർശിപ്പിച്ച വിദ്യാർത്ഥികൾക്ക് നേരെ നടപടി ഉണ്ടാകുമെന്നാണ് ജെ എൻ യു അഡ്മിനിസ്ട്രേഷൻ അറിയിച്ചിരിക്കുന്നത്. ഇതിന്റെ നടപടികൾ നടപടികളിലേക്ക് കടക്കുമെന്നും അഡ്മിനിസ്ട്രേഷൻ അറിയിച്ചിട്ടുണ്ട്.
ശരി, എസ് അശ്വിനിയാണ് വിവരങ്ങൾ നൽകിയത്. സംസ്ഥാനത്തെ പ്രതിപക്ഷ സംഘടനകളുടെ നേതൃത്വത്തിൽ വിവാദ ബി ബി സി ഡോക്യുമെന്ററി പ്രദർശിപ്പിച്ചു. പ്രദർശനത്തിനിടെ പൂജപ്പുരയിൽ ബി ജെ പി നടത്തിയ പ്രതിഷേധ മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചു. പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു.
തിരുവനന്തപുരം ലോ കോളേജിൽ എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ പ്രദർശനം നടത്തി. കോഴിക്കോട് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിലും പ്രദർശനം നടന്നു. കണ്ണൂർ സർവകലാശാല മങ്ങാട്ടുപറമ്പ് ക്യാമ്പസിൽ എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ ഡോക്യുമെന്ററി പ്രദർശനത്തിന് ക്യാമ്പസ് ഡയറക്ടർ അനുമതി നിഷേധിച്ചു. ഫ്രട്ടേണിറ്റിയുടെ നേതൃത്വത്തിൽ കോഴിക്കോട് ഫാറൂഖ് കോളേജിൽ ഡോക്യുമെന്ററി പ്രദർശിപ്പിച്ചു. പാലക്കാട് വിക്ടോറിയ കോളേജിലെ ഡോക്യുമെന്ററി പ്രദർശനത്തിനെതിരെ യുവമോർച്ച പ്രതിഷേധിച്ചു. കാസർഗോഡ് കേന്ദ്ര സർവകലാശാല ക്യാമ്പസിനകത്ത് ബി ബി സി ഡോക്യുമെന്ററി പ്രദർശിപ്പിക്കാൻ അനുവദിക്കില്ലെന്ന് വൈസ് ചാൻസലർ. ക്യാമ്പസിന് വെളിയിൽ പ്രദർശനം നടത്തുമെന്ന് എസ് എഫ് ഐ അറിയിച്ചു. ഡോക്യുമെന്ററിക്കെതിരെ എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി. രാജ്യത്തിന്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്നതാണ് ഡോക്യുമെന്ററി. ഇന്ത്യയെ മുൻവിധിയോടെ കാണുന്ന മാധ്യമ സ്ഥാപനമാണ് B B C. B B സിയുടെ കാഴ്ചപ്പാട് പ്രചരിപ്പിക്കുന്നത് അപകടകരമായ കീഴ്വഴക്കമാണെന്നും അനിൽ ആന്റണി ട്വിറ്ററിൽ കുറിച്ചു. അനിൽ ആന്റണിയെ തള്ളി ഷാഫി പറമ്പിൽ. യൂത്ത് കോൺഗ്രസിന്റെ അഭിപ്രായം പറയേണ്ടത് സംസ്ഥാന പ്രസിഡന്റാണ്. താൻ പറയുന്നതാണ് ഔദ്യോഗിക അഭിപ്രായം. വംശഹത്യയുടെ പാപക്കറ ഡോക്യുമെന്ററി നിരോധിച്ചാൽ മാറില്ലെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു.
യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റല്ലേ യൂത്ത് കോൺഗ്രസ് അഭിപ്രായം പറയുന്നത്? അതിൽ വേറെ ഒരു അഭിപ്രായ ഭിന്നതയില്ല. യൂത്ത് കോൺഗ്രസ് അഭിപ്രായം വളരെ ക്ലിയർ ആണ്. ഇത് ഇവരെ സർക്കാരിനെ ഭയന്ന് മൗനത്തിലിരിക്കേണ്ട സമയമല്ല, ഇത് തുറന്ന് സംസാരിക്കേണ്ട സമയമാണ്. ഞങ്ങൾ തുറന്ന് പ്രതികരിക്കുക തന്നെ ചെയ്യും, ആ കാര്യത്തിന് സംശയം വേണ്ട.
സൗദി അറേബ്യയിൽ ചെറുകിട സ്ഥാപനങ്ങൾക്കുള്ള ലെവി ഇളവ് ഒരു വർഷം കൂടി നീട്ടാൻ തീരുമാനിച്ചു. സൽമാൻ രാജാവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന പ്രതിവാര മന്ത്രിസഭാ യോഗമാണ് ഇളവ് തീരുമാനം എടുത്തത്. ഉടമ അടക്കം ഒൻപത് ജീവനക്കാർ വരെയുള്ള ചെറുകിട സ്ഥാപനങ്ങളെ മൂന്ന് വർഷത്തേക്ക് ലെവിയിൽ നിന്ന് ഒഴിവാക്കാൻ മൂന്ന് വർഷം മുമ്പ് മന്ത്രിസഭ തീരുമാനിച്ചിരുന്നു. ഈ കാലയളവ് അവസാനിക്കുന്ന തീയതി മുതൽ ഒരു വർഷത്തേക്ക് കൂടിയാണ് ഇളവ് ലഭിക്കുക. യു എ ഇയിൽ കാലപരിധി നിശ്ചയിച്ചിട്ടുള്ള തൊഴിൽ കരാറിലേക്ക് മാറാനുള്ള സമയപരിധി ഫെബ്രുവരി ഒന്നിന് അവസാനിക്കും. ഇനി മുതൽ അനിശ്ചിത കാലത്തേക്കുള്ള കരാറുകൾ യു എ ഇയിൽ ഉണ്ടാകില്ല. മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയത്തിന്റെ നിർദ്ദേശമനുസരിച്ച് സമയപരിധിക്ക് മുമ്പ് നിശ്ചിതകാല കരാറുകൾ അനിശ്ചിത നിശ്ചിതകാല കരാറായി മാറ്റണം. ഇത് ലംഘിച്ചാൽ പിഴ ഈടാക്കുമെന്ന് മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. തൊഴിലാളിയാണ് നിയമം ലംഘിക്കുന്നതെങ്കിൽ വിസയ്ക്ക് ചെലവായ തുകയാണ് നൽകേണ്ടത്. ഫുൾ ടൈം, പാർട്ട് ടൈം, മണിക്കൂർ എന്നിങ്ങനെ വിവിധ രീതിയിൽ കരാറുകൾ ഉണ്ടാക്കാം. മക്കയിൽ പുതിയ പരിശോധനാ സംവിധാനം നടപ്പിലാക്കുന്നു. പുണ്യനഗരിയുടെ പ്രവേശന കവാടങ്ങളിലാണ് സവാഹിർ എന്ന ഡിജിറ്റൽ സേവനം ആരംഭിക്കുന്നത്. സുരക്ഷാ സംവിധാനങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമാണ് നടപടി.
സുരക്ഷിത നഗരങ്ങളെന്ന ആശയം നടപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് സവാഹിർ പ്ലാറ്റ്ഫോം ഒരുക്കുന്നത്. മക്കയിലേക്കുള്ള പ്രവേശന കവാടങ്ങളിലാണ് ഓൺലൈൻ സേവനം സജ്ജീകരിക്കുക. പദ്ധതി നടപ്പിലാക്കുന്നതോടെ മക്കയിലേക്ക് പോകുന്ന വാഹനങ്ങളെയും വ്യക്തികളെയും വളരെ വേഗത്തിൽ തിരിച്ചറിയാനും ചെക്ക് പോയിന്റിലെ തിരക്ക് കുറയ്ക്കുവാനും സാധിക്കും. വ്യക്തികളെ വളരെ വേഗം തിരിച്ചറിയാനുള്ള സംവിധാനങ്ങൾ സുരക്ഷാ പെട്രോളിംഗിൽ സജ്ജീകരിക്കും. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പോസ്റ്റ് ചെയ്യുന്നതെല്ലാം വിശകലനം ചെയ്യുകയും സുരക്ഷാ കമാൻഡ് പ്ലാറ്റ്ഫോമുകളുമായി ബന്ധിപ്പിക്കുകയും ചെയ്യും. പൊതുസുരക്ഷാ മേധാവി ലഫ്റ്റനന്റ് ജനറൽ മുഹമ്മദ് അൽ ബസാമിയാണ് നടപടികൾ വിശദീകരിച്ചത്. മക്കയിലെ ഉമ്മുൽ ഖുറ യൂണിവേഴ്സിറ്റിയിൽ ആരംഭിച്ച ഇരുപത്തിരണ്ടാമത് ഹജ്ജ് ഉംറ സയന്റിഫിക് ഫോറത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
News eighteen Saudi.
അബുദാബിയിലെ സന്നദ്ധ സംഘടനയായ അൽത്തവയ്ക്കൽ ടൈപ്പിംഗിന്റെ ആഭിമുഖ്യത്തിലുള്ള രക്തദാന പരിപാടിക്ക് വരുന്ന വെള്ളിയാഴ്ച സമാപനമാകും. സ്ഥാപനത്തിലെ മുഴുവൻ അംഗങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് യു എ ഇയിലെ അൻപത്തിയൊന്നാം ദേശീയ ദിനത്തിലാണ് രക്തദാന പരിപാടി ആരംഭിച്ചത്. വെള്ളിയാഴ്ച നൂറ്റി അമ്പതോളം വരുന്ന ജീവനക്കാരും മാനേജ്മെന്റ് പ്രതിനിധികളും പങ്കെടുക്കുന്ന തവയ്ക്കൽ മാസ് ബ്ലഡ് ഡൊണേഷൻ ഡ്രൈവ്, ബോധവൽക്കരണ പരിപാടി എന്നിവ നടക്കും. പരിപാടിക്ക് അബുദാബി ബ്ലഡ് ബാങ്ക് അധികൃതർ നേതൃത്വം നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഗുരുതര രോഗബാധിതനായി റിയാദിൽ കഴിയുകയായിരുന്ന കൊൽക്കത്ത സ്വദേശിയെ കേളി കലാ സാംസ്കാരിക വേദിയുടെ ഇടപെടൽ മൂലം നാട്ടിലെത്തിച്ചു. നാല് വർഷം മുമ്പ് റിയാദിൽ ജോലിക്കെത്തിയ ആപ്പിൾ ഖാൻ സ്പോൺസറുമായുള്ള അഭിപ്രായ വ്യത്യാസം കാരണം ജോലി നഷ്ടപ്പെടുകയായിരുന്നു. ഇതിനിടയിൽ ഗുരുതരമായ ഉദരരോഗം പിടിപെടുകയും അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാവുകയും ചെയ്തു. എന്നാൽ അണുബാധയെ തുടർന്ന് ഇദ്ദേഹത്തിന്റെ സ്ഥിതി പിന്നീട് വഷളായി. തുടർന്ന് കേളി കലാ സാംസ്കാരിക വേദി അൽ ഖർജ് ഏരിയ അദ്ദേഹത്തോട് സഹായം അഭ്യർത്ഥിക്കുകയായിരുന്നു. അൽദോസരി ക്ലിനിക്കിലെ ഡോക്ടർ അബ്ദുൽ നാസർ ആപ്പിൾ ഖാന് ആവശ്യമായ ചികിത്സ നൽകുകയും കേളിയുടെ അഭ്യർത്ഥന പ്രകാരം ഇന്ത്യൻ എംബസി ഇടപെട്ട് ആപ്പിൾ ഖാന്റെ യാത്രാരേഖകൾ ശരിയാക്കി നൽകുകയും ചെയ്തു. യാത്രയ്ക്ക് ആവശ്യമായ വിമാന ടിക്കറ്റ് കേളിയാണ് നൽകിയത്. Jeddah O I C C Thiruvananthapuram ജില്ലാ കമ്മിറ്റി സിൽവർ ജൂബിലി ആഘോഷിച്ചു. K P C C secretary B R M Shafeer മുഖ്യാതിഥിയായിരുന്നു. ജനപങ്കാളിത്തം കൊണ്ടും വിവിധ കലാപരിപാടികൾ കൊണ്ടും പരിപാടി ഏറെ ശ്രദ്ധേയമായിരുന്നു.
തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് അസ്ഹാബ് വർക്കലയുടെ അധ്യക്ഷതയിൽ നടന്ന പരിപാടി O I C C regional committee president K T A Muneer ഉദ്ഘാടനം ചെയ്തു. K P C C secretary B R M ഷെറീഫായിരുന്നു മുഖ്യാതിഥി. വിവിധ മേഖലകളിൽ മികവ് പുലർത്തിയവരെ ചടങ്ങിൽ ആദരിച്ചു. പ്രവർത്തന report national committee secretary Nasimuddin Mananakku അവതരിപ്പിച്ചു. ശബരിമല സേവനകേന്ദ്രം പ്രവർത്തന ഫണ്ട് സേവനകേന്ദ്ര കൺവീനർ അനിൽകുമാർ പത്തനംതിട്ടയ്ക്ക് കൈമാറി. തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ പുതിയ അംഗത്വാപേക്ഷകൾ regional general secretary Zakir Hussain Edavanna ഏറ്റുവാങ്ങി. തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി ഭാരവാഹികളായ ഷംനാദ് കണിയാപുരം, നവാസ് ബീമാപള്ളി, മൗഷമി ഷരീഫ് തുടങ്ങിയവർ സംസാരിച്ചു. ഒ ഐ സി സി മഹിളാവേദിയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ ഏറെ ഹൃദ്യമായി. ജിദ്ദയിലെ പ്രമുഖ ഗായകർ അണിനിരന്ന ഗാനസന്ധ്യ പരിപാടിക്ക് മാറ്റുകൂട്ടി. News eighteen Jeddah.
Qatar ലോകകപ്പ് സന്ദർശകർക്കായി അനുവദിച്ചിരുന്ന ഉരിദു സൗജന്യ സിം കാർഡുകൾ പ്രവർത്തനരഹിതമായി. ഹയ്യ കാർഡിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന സിം കാർഡുകളാണ് തിങ്കളാഴ്ച അർദ്ധരാത്രി മുതൽ പ്രവർത്തനരഹിതമായത്. ഹയ്യ കാർഡിൽ ലോകകപ്പിനായുള്ള രാജ്യത്തെത്തിയവർക്ക് തിരിച്ചു പോകാനുള്ള സമയം കഴിഞ്ഞ ദിവസം അവസാനിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് സിം കാർഡുകൾ പ്രവർത്തനരഹിതമാക്കിയത്. നവംബറിൽ രാജ്യത്തെത്തിയ ഫിഫ ലോകകപ്പ് സന്ദർശകർക്ക് രാജ്യത്തെ പ്രമുഖ ടെലികോം കമ്പനിയായ ഉരീദു വിമാനത്താവളത്തിൽ തന്നെ സൗജന്യ സിം കാർഡും ഡാറ്റയും അനുവദിച്ചിരുന്നു. ഏകദേശം പതിനഞ്ച് ലക്ഷത്തോളം സിം കാർഡുകളാണ് ഇത്തരത്തിൽ അനുവദിച്ചിരുന്നത്. എന്നാൽ ഇനി മുതൽ ഈ സിം കാർഡുകൾ ഉപയോഗിക്കാനാകില്ല.
ഏകദിന ക്രിക്കറ്റിൽ ഇന്ത്യക്ക് ഇരട്ടി മധുരം. ന്യൂസിലാൻഡിനെതിരായ ഏകദിന പരമ്പര തൂത്തുവാരി ഇന്ത്യ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തെത്തി. മൂന്നാം ഏകദിനത്തിൽ ന്യൂസിലൻഡിനെ തൊണ്ണൂറ് റൺസിനാണ് തകർത്തത്. മുന്നൂറ്റി എൺപത്തിയാറ് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന കിവീസ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ചിന് ഓൾ ഔട്ടായി. നൂറ്റി മുപ്പത്തിയെട്ട് റൺസ് എടുത്ത ഡെവിൾ കോൺവോയ് ആണ് ടോപ്പ് സ്കോറർ. ഇന്ത്യക്കായി ഷാദുൽ താക്കൂറും കുൽദീപ് യാദവും മൂന്ന് വീതം വിക്കറ്റ് വീഴ്ത്തി. ചഹൽ രണ്ട് വിക്കറ്റ് എടുത്തു. നേരത്തെ ടോസ് നഷ്ടപ്പെട്ട ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യക്കായി രോഹിത് ശർമ്മയും ശുഭ്മാൻ ഗില്ലും സെഞ്ചുറി നേടി. ആദ്യ വിക്കറ്റിൽ ഇരുവരും ചേർന്ന് ഇരുന്നൂറ്റി പന്ത്രണ്ട് റൺസ് ആണ് പടുത്തുയർത്തത്. രോഹിത് ശർമ്മ നൂറ്റി ഒന്നും ഗിൽ നൂറ്റി പന്ത്രണ്ടും റൺസ് എടുത്തു. കൊല്ലം നഗരത്തിലും ഇനി five G network. Jio true five G കൊല്ലത്ത് ലോഞ്ച് ചെയ്തു. കുറുമ്പേലിൽ അവന്യൂവിൽ നടന്ന ചടങ്ങിൽ Noushad M L A five G launch ചെയ്തു. Jio centre manager Abhilash, ward councillor Nizam, Binu എന്നിവർ സന്നിഹിതരായിരുന്നു. Five G network speed Noushad M L A പരിശോധിച്ചു. ഇതോടെ സംസ്ഥാനത്തെ പതിനൊന്ന് നഗരങ്ങൾ ഫൈവ് ജി നെറ്റ്വർക്കിന്റെ പരിധിയിലായി. കൊല്ലത്തിന് പുറമെ തിരുവനന്തപുരം, ആലപ്പുഴ, ചേർത്തല, കോട്ടയം, കൊച്ചി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ എന്നീ നഗരങ്ങളിലും ജിയോ ഫൈവ് ജി സേവനം നിലവിൽ ലഭ്യമാണ്. ചടങ്ങിന്റെ ഭാഗമായി നടത്തിയ bike rally area business manager Muralikrishnan flag off ചെയ്തു. പുരിയിലെ ജഗന്നാഥ ക്ഷേത്രം സന്ദർശിച്ച് അനന്ത് അംബാനി. വിവാഹത്തിന് അനുഗ്രഹം തേടിയാണ് സന്ദർശനം. പ്രത്യേക വിമാനത്തിൽ ബിജു പട്നായിക് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇറങ്ങിയ ശേഷമാണ് ജഗന്നാഥ ക്ഷേത്രത്തിൽ എത്തിയത്.
জানো জানো, আপোনালোকৰ অসুবিধা নহয়, আমাৰো নহয়, চিন্তা কৰিব নালাগে।
പിട്ടാപ്പിള്ളിൽ ഏജൻസീസിന്റെ അറുപത്തിമൂന്നാമത് ഷോറൂം കോഴിക്കോട് കൊയിലാണ്ടിയിൽ പ്രവർത്തനം ആരംഭിച്ചു. അറുപത്തിമൂന്നാമത് showroom panchayat president Sheeba M K ഉദ്ഘാടനം ചെയ്തു. പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഗൃഹോപകരണങ്ങൾ വാങ്ങുന്നവർക്ക് അറുപത് ശതമാനം വരെ വിലക്കുറവുണ്ടാവും. പ്രമുഖ ബ്രാൻഡുകളായ വിവോ, ഒപ്പോ, സാംസങ്, റിയൽ തുടങ്ങിയ മൊബൈൽ ഫോണുകൾക്ക് വമ്പിച്ച വിലക്കുറവും ഇ എം ഐ സൗകര്യവുമുണ്ട്. വീടിനും ഓഫീസിനും അനുയോജ്യമായ എല്ലാ പ്രമുഖ ബ്രാൻഡുകൾക്കുള്ള ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശേഖരവും ഇവിടെയുണ്ട്. കഴിഞ്ഞ മുപ്പത്തിനാല് വർഷമായി പ്രവർത്തിക്കുന്ന പിട്ടാപ്പിള്ളിൽ ഗ്രൂപ്പിന് അറുപത്തിമൂന്ന് ഷോറൂമുകളാണ് കേരളത്തിലുള്ളത്. Pittappillil group managing director Peter Paul, director Kiran Varghese, A J Thankachan തുടങ്ങിയവർ സംസാരിച്ചു. സംസ്ഥാനത്ത് വൻ സ്വർണ്ണവേട്ട. കരിപ്പൂർ വിമാനത്താവളത്തിൽ അഞ്ചു കേസുകളിലായി മൂന്ന് കോടി രൂപയുടെ സ്വർണ്ണമാണ് പിടികൂടിയത്. കമ്പ്യൂട്ടർ പ്രിന്ററിലും നെറ്റ്ല ബോക്സിലും ശരീരത്തിനുള്ളിലായി ഒളിപ്പിച്ച അഞ്ച് കിലോഗ്രാം സ്വർണ്ണമാണ് കസ്റ്റംസ് പിടിച്ചത്. മലപ്പുറം സ്വദേശികളായ ആഷിഖ്, അബ്ദുൾ നിസാർ, വടകര സ്വദേശി അഫ്നാസ് എന്നിവർ നിന്നാണ് സ്വർണം കണ്ടെത്തിയത്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ഗർഭനിരോധന ഉറയിൽ ഒളിപ്പിച്ച് കടത്താൻ ശ്രമിച്ച മുപ്പത്തിയെട്ട് ലക്ഷം രൂപയുടെ സ്വർണ്ണമാണ് പിടിച്ചത്. ദുബൈയിൽ നിന്നെത്തിയ പാലക്കാട് സ്വദേശി മുഹമ്മദ് മൂന്ന് ഗർഭനിരോധന ഉറകളിലായി പേസ്റ്റ് രൂപത്തിലാക്കിയാണ് സ്വർണം ഒളിപ്പിച്ചത്.
ബി ബി സിയുടെ വിവാദ ഡോക്യുമെന്ററി പ്രദർശനവുമായി ബന്ധപ്പെട്ട ജെ എൻ യുവിൽ ഡൽഹി ജെ എൻ യുവിൽ പ്രതിഷേധം തുടരുകയാണ്. അതിന്റെ ദൃശ്യങ്ങളിലേക്ക്.
बात है प्रायोरिटी क्या है? इलेक्ट्रिसिटी रेस्टोर किया जाए, ये समय पे इलेक्ट्रिसिटी इलेक्ट्रिसिटी रेस्टोर किया जाए, ये हमारा इमीडिएट डिमांड है। पीछे हो जाइए प्लीज।
नजर आ रही है उन दोनों स्टूडेंट्स पर जिन्होंने पत्थरबाजी का आरोप है, उनको और ये पुलिस का इंतजार किया जा रहा है। और जब पुलिस वाले आएंगे उस वक्त इनको उनके हवाले किया जाएगा।
रॉड से सर फोड़ देंगे। अगर एक स्टूडेंट का भी कुछ हुआ तो जिम्मेदारी जे एन you vice chancellor का है, एकदम पुलिस का है। पुलिस सामने है, क्या कर रहे हैं वो लोग? Can't they handle the situation?
ये देखिए पुलिस अभी आ रही है, देखिए पुलिस। अच्छा तो तो ये
तो देख सकते हैं जो और आप तस्वीरों में आप इस वक्त देखिए कि आई सी घोष इस वक्त पी सी आर के पास खड़ी हुई है और कोई भी नहीं मिल पा रही।
सर हमने मैसेज दे दे आ रहे हैं, लोकल पुलिस आ रहे हैं सर।
सर आप लोग क्या डिमांड कर रहे हैं?
भैया माइक यार पूरा। अरे पी सी आर है हमारा,
लोकल पुलिस आ रही है। अच्छा, तो देख सकते हैं इनका कहना है कि लोकल पुलिस को। आप लोग सर कहाँ से हैं? आप लोग किस किस ऑर्डर दिल्ली
पीसीआर सर पीसीआर है सर, पीसीआर साउथ
तो ये पी सी आर में है, इन्होंने कहा कि लोकल थाने को इन लोगों ने इन्फॉर्मेशन दिया है, वहां से पुलिस आ रही है। तो जिस तरह से जे एन यू छात्र संगठन की तरफ से मांग की जा रही है कि हम लोगों को सिक्योरिटी दिया जाए, तो जो यहाँ पर जो ये पुलिस।
കൂടുതൽ വിവരങ്ങളുമായി എസ് അശ്വിനിയാണ് ചേരുന്നത്. അശ്വിനി, ഇപ്പോൾ എന്താണ് അവിടുത്തെ ഒരു സംഘർഷത്തിന്റെ അവസ്ഥ?
പ്രതിഷേധം ശക്തമായി തുടരുകയാണ് ജെ എൻ യു ക്യാമ്പസിൽ. കല്ലേറ് നടത്തിയവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് വിദ്യാർത്ഥികളുടെ പ്രതിഷേധം തുടരുകയാണ്. പോലീസ് സ്ഥലത്തെത്തി വിദ്യാർത്ഥികളെ പിരിച്ചുവിടാൻ ശ്രമം നടത്തിയെങ്കിലും അതും ഫലവത്തായിട്ടില്ല. കല്ലെറിഞ്ഞവർക്ക് നേരെ നടപടി ആവശ്യപ്പെട്ട് പ്രതിഷേധം തുടരുകയാണ്. വിദ്യാർത്ഥികളെല്ലാം ക്യാമ്പസിനുള്ളിൽ പ്രകടനവുമായി മുദ്രാവാക്യം വിളികളുമായി ഒത്തുകൂടി നിൽക്കുകയാണ്. പോലീസും സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. സ്ഥിതി സംഘർഷാവസ്ഥയിലേക്ക് പോകാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല എന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. നേരത്തെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് പല വിഷയങ്ങളിലുമായി സ്റ്റുഡൻസ് യൂണിയനും എ ബി വി പി പ്രവർത്തകരും തമ്മിൽ സംഘർഷാവസ്ഥയിലേക്ക് നീങ്ങുന്നതും ദീർഘനാൾ ക്യാമ്പസ് അടച്ചിടേണ്ട ഒരു അവസ്ഥയിലേക്കും ജെ എൻ യു പോകുന്നത്. സമാനമായൊരു സ്ഥിതി ഈ വിഷയത്തിലും ഉണ്ടായേക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല.
വിദ്യാർത്ഥികൾ ക്യാമ്പസിന് മുന്നിൽ കുത്തിയിരുന്ന് അടക്കം പ്രതിഷേധിക്കുകയും എല്ലാം ചെയ്യുകയാണ്. സംഭവത്തിലേക്ക് നയിച്ചത് ബി ബി സിയുടെ വിവാദ ഡോക്യുമെന്ററി പ്രദർശനത്തെ പ്രദർശനമാണ് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഈ സംഘർഷത്തിന്റെ വാർത്തയിലേക്ക് തന്നെ മടങ്ങി വരാം. എന്തായാലും gulf eighteen പൂർണ്ണമാകുന്നു.